ഈ ഒരു പ്ലാറ്റിനം ഇയർ കാലത്ത് എല്ലാ യൂണിറ്റുകളിലും ഇതുപോലെ എല്ലാ മനുഷ്യരും, ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് 2-ഓ 3-ഓ 4-ഓ കിലോമീറ്റർ നമ്മൾ നടക്കുകയും ചെറിയ രൂപത്തിൽ എക്സർസൈസൊക്കെ നടത്തി രാവിലെ തന്നെ നമ്മുടെ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു തുടക്കം എല്ലാ ദിവസവും ഉണ്ടാവണമെന്ന സന്ദേശം നമുക്കൊരു സംസ്കാരമായി പകർന്നു തന്നുകൊണ്ടാണ് മാനവ സഞ്ചാരം കടന്നു പോകുന്നത്. ഇന്ന് മഞ്ചേരിയിലെ നമ്മുടെ ഈ നടത്തത്തിൽ മഞ്ചേരിയുടെ ബഹുമാന്യനായ MLA Advocate UA Latheef sir നമ്മുടെ കൂടെയുണ്ട്. നഗരസഭയുടെ മുൻ പ്രതിപക്ഷ നേതാവും CPM-ന്റെ മഞ്ചേരിയിലെ ലീഡറുമായ അഡ്വക്കേറ്റ് ഫിറോസ് ബാബു സാർ നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ ഈ നാട്ടിലെ പൗരപ്രമുഖരായ ആളുകൾ, ഈ നാട്ടുകാരെല്ലാവരും ഈ ഏർലി ബേർഡ്സിൻ്റെ കൂടെ ചേർന്നിട്ടുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ് മഞ്ചേരി വെസ്റ്റിലെ ഈ പ്രോഗ്രാമിൽ നമ്മളോടൊപ്പമുള്ള സ്റ്റേറ്റ് ഭാരവാഹി തോഹാതങ്ങൾ. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നഗരസഭയുടെ വൈസ് ചെയർമാനും അല്പസമയത്തിനകം ഈ പരിപാടിയിൽ നമ്മോടൊപ്പം ചേരും. ഏതായാലും MLA-യും രാഷ്ട്രീയ പ്രതിനിധികളുമൊക്കെ ചെറിയ രൂപത്തിൽ സംസാരിച്ചാണ് ഈ പ്രോഗ്രാം അവസാനിക്കുക. ആദ്യമായി രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന പ്രസിഡന്റ് തോഹാ തങ്ങളെ ക്ഷണിക്കുന്നു.